നീ ഇങ്ങോട്ടാ പോകുന്നേ എന്റെ കൂടെ വാ വരാനാ പറഞ്ഞേ കൂടെ വരൂ ഇല്ല നിന്നെ ഒന്നും ചെയ്യില്ല എന്റെ കൂടെ വന്നാ മതി

ഞാൻ കണ്ടില്ല വലിയമ്മേ പാറി ഇവിടന്ന് കടയേ എന്ന് പറഞ്ഞതാ പോയേ നിന്നെയും നിഗല്ല്ൂട്ടാൻ പറഞ്ഞല്ലോ എപ്പോ എൻ്റെ അടുത്തേക്ക് ഒന്നും വന്നില്ലല്ലോ മോനേ ഒന്ന് വേം പോയി നോക്കടാ അവളെ ചിലപ്പോ വരുന്നണ്ടാവും നേരെ ഇർട്ടാവാറായി ശരി വലിയമ്മേ ഞാൻ നോക്കിയിട്ട് വരാ ആ പോയിട്ട് വാ ആ നിഗല്ല്ൂട്ടിക്കോ ആ ശരി എടാ എന്താ നീ ഇങ്ങଟന്നെ വന്നേ വിട്ടി പോയില്ലേ ടാ പാറു കടയിൽ പോയിട്ട് ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല വല്യമ്മ എന്നോട് പാറുവിനേറ്റ് വരാൻ പറഞ്ഞു നീ എന്റെ കൂടെ വരുവോ ആ അതിനെന്താ ഞാൻ പോയിട്ട് ഇതുവരെ അമ്മ നിന്നെ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ പറയും ഓ എടാ അവളെ വിളിച്ചോ ആ എന്നാ നീ പോരേക്കു അതേലോ ഇത് ടീച്ചർ പറഞ്ഞ വർക്ക് തന്നെയാണ് ഇതൊക്കെ ഇവള് ഇത് അവളുടെ തന്നെ പിന്നെ പാറു എങ്ങോട്ടാ പോയത് അറിയില്ല അവൾ ഇതൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തേലും കണ്ട് പേടിച്ചിട്ടാവും വഴിക്കാവും എനിക്ക് ഒട്ടും അതേടെ നികല് നമുക്ക് ഈ വഴി പോയി നോക്കാം വഴി ഇതെന്താ കാടാണോ ഞാൻ മുന്നേപ്പോഴോ കേട്ടിട്ടുണ്ട് ഇതാണ് ഭൂതത്താൻ കാട് എന്താ നീ നമുക്ക് കുറച്ചും കൂടി പോയി നോക്കി നോക്കാം കണ്ടില്ലെങ്കിൽ നമുക്ക് പോവാം ഇത് എന്താ ഈ ഈ വഴി വഴി ഇങ്ങനെ നേരെ എനിക്ക് പേടിയാവുന്നു നമുക്ക് തിരിച്ചു പോയാലോ ഇതുവരെ വന്നില്ലേ നമുക്ക് ആ വഴിയിലൂടെ ഒന്ന് പോയി നോക്കാം എന്റെ അമ്മ കണ്ടിട്ട് തന്നെ പേടിയാവുന്നു പാ ചെലപ്പോ അങ്ങോട്ട് പേടിച്ചിരിക്കാം വാ നമുക്കൊന്ന് പോയി നോക്കാം ഒന്ന് പോടി ഇത് റിസോർട്ടാവും ഇവിടെ എവിടെ അവിടൊന്നും ഇല്ല നിനക്ക് തോന്നിയത് അതൊക്കെ

ഞങ്ങൾ രണ്ട് പേരുള്ളി ഇവിടെ പിന്നെ എന്തിനാണ് അങ്ങനെ പേടിക്കുന്നത് വാടാ നമുക്ക് അപ്പുറത്തൊക്കെ ഒന്ന് പോയേക്കാം